ഗായ്സ്, ഇതെങ്ങനെയുണ്ട്? നല്ല അയല മീൻ വറുത്തതുണ്ട്. പിന്നെ സംഭവങ്ങളൊന്നുമില്ല, ചിക്കനും റൈസും മാത്രമേ ഉള്ളൂ കേട്ടോ. കണ്ടോ നമ്മളെ പുതിയ collections. Hello guys, welcome back to Danys days. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. അപ്പോൾ രാവിലെ എല്ലാവരും ഉറക്കമൊക്കെ എഴുന്നേറ്റ് ചായയൊക്കെ കുടിച്ചില്ലേ? അപ്പോൾ എന്തായാലും വൈകിട്ടായിരിക്കും പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ രണ്ടേ കുഞ്ഞുമണി എഴുന്നേറ്റിട്ടുണ്ട്. ഞാൻ എൻ്റെ വീട്ടിലാണ് കേട്ടോ, പരവൂരാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇന്ന് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. നമ്മളെ പുതിയ കളക്ഷൻസ് എൻ്റെ ഫോട്ടോസൊക്കെ എടുക്കണം, പിന്നെ പുറത്തൊക്കെ പോകണം, അങ്ങനെ കുറച്ച് പരിപാടീസൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഇത് കുഞ്ഞുമണീസിന് കുഞ്ഞുമണിയുടെ മാമൻ അനീഷ് മാമൻ കൊണ്ടുവന്ന ഇതാണ് കേട്ടോ. അണ്ണൻ പാവേന്നും പറഞ്ഞ് മേടിച്ച ഐറ്റമാണ് ഇത്. പക്ഷെ ഇതാ വഞ്ചിയാണ് കേട്ടോ. പുള്ളിക്കാരൻ പാവേന്ന് പറഞ്ഞ് മേടിച്ച സാധനമാണ്, പക്ഷെ വഞ്ചിയാണ്. വേറൊരു പാവയും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം ഗൈസ്. അപ്പം ഞാൻ രാവിലെ ചായ കുടിക്കുകയാണ് കേട്ടോ. വെള്ളം കുടിച്ചായിരുന്നു രാവിലെ എഴുന്നേറ്റപ്പോഴത്തേക്കും. ചായ കുടിക്കുക, അത് കഴിഞ്ഞിട്ട് കാപ്പി കുടിക്കണം, തിന്നണം. അങ്ങനല്ല, അതിനു മുമ്പ് ഇനി നമുക്ക് വീഡിയോ ഫോട്ടോ എടുക്കാനുണ്ട്, വീഡിയോ ഒക്കെ ഏട്ടനെ എഡിറ്റ് ചെയ്യാനുണ്ട്, അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അതോ അതിന് മുമ്പേ ഈ കുഞ്ഞുമണീസിന് കാർട്ടൂൺ കാണിക്കുന്നതിനെ കുറിച്ച് നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം? ഒരുപാട് നേരമൊന്നും കണ്ടുകൊണ്ടിരിക്കത്തില്ല, ജസ്റ്റ് 5 മിനിറ്റ്സോ 10 മിനിറ്റ്സോ ഒക്കെ കണ്ടുകൊണ്ടിരിക്കും. അവൾക്ക് കുക്കുറു കുക്കുറുക്കൻ അതാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. പിന്നെ വേറൊരു പാട്ടുണ്ട്, അമ്മമാർക്കൊക്കെ അറിയായിരിക്കും, താറാവേ താറാവേ. അവള് നോക്ക് നോക്ക്, താറാവേ താറാവേ, ആ പാട്ടാണ് അവളുടെ ഫേവറേറ്റ് പാട്ടുകൾ. പിന്നെ വേറൊരു പാട്ട് ഇഷ്ടമാണ്, മറ്റേ നീലം ആട്ടുതൊട്ടിൽ കൂട്ടിലുണ്ണിൽ കൺമണിയേ, ആ പാട്ട്. ഇതിൻ്റെ ഒന്നും ഒറിജിനൽ വേർഷൻ അല്ല, നമ്മളെ കാർട്ടൂൺ വേർഷൻ ഇല്ലേ, ആനിമേഷൻ വേർഷൻ, അതാണ് ഇഷ്ടം കേട്ടോ. പുള്ളിക്കാരിക്ക് ചുമ അങ്ങോട്ട് മാറുന്നില്ല കേട്ടോ. ചുമ ഇങ്ങനെ ഭയങ്കരമായിട്ടുണ്ട്, ഉള്ളിൽ കഫമൊക്കെ ഉണ്ട്. ഇവക്ക് ഇങ്ങനെ തുപ്പാനും ഇങ്ങനെ തുമ്മിക്കാനും ഒന്നും അറിയത്തില്ലല്ലോ. സോ കഫം കണ്ട് എനിക്കൊരു ടെൻഷനുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഉണ്ടോ? നിങ്ങൾ കുഞ്ഞിന് പൊടിക്കൈകൾ, നമ്മൾ സാധാരണ കുഞ്ഞുങ്ങൾക്ക് അങ്ങനെയൊന്നും ഉപയോഗിക്കത്തില്ല, എന്നാലും വല്ല പൊടിക്കൈ ഉണ്ടെങ്കിൽ എനിക്കൊന്ന് പറഞ്ഞു തരണേ. അപ്പോൾ ഗൈസ്, ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കേട്ടോ. ഇഡലി സാമ്പാറാണ്, വീഡിയോ എടുക്കാൻ മറന്നുപോയി, കംപ്ലീറ്റ് ആക്കി. ഏട്ടൻ കഴിച്ച് എഴുന്നേൽക്കുകയും ചെയ്തു. അതുകൊണ്ട് അവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്, അമ്മയമ്മയുണ്ട്, കുഞ്ഞുമണി ദോ കിടക്കുന്നു, അവിടെ കിടക്കാണ് കേട്ടോ. ഗൈസ്, ഇതെങ്ങനെയുണ്ട്?
ഇത് ഏട്ടന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടെടുത്ത കളക്ഷനാണ് കേട്ടോ. ഇത് ലാർജ് സൈസാണ്. എനിക്ക് കൈക്കൊരു ലൂസൊക്കെ ഉണ്ട്, എന്നാലും ഓക്കെ ആണ്. ഇവിടെ നമുക്ക് ടൈ ഒക്കെ ഉണ്ട് കേട്ടോ അഡ്ജസ്റ്റ് ചെയ്യാൻ. ഈ കമ്മൽ എങ്ങനെയുണ്ട്? സാധാരണ ആരോ വന്ന് കേട്ടോ കൈസർ കുരയ്ക്കുന്നു. ആക്ച്വലി ഞാൻ ഇങ്ങനത്തെ കമ്മലുകൾ യൂസ് ചെയ്യത്തില്ല, കാരണമേ എൻ്റെ കാതിൻ്റെ കുഴി ഇച്ചിരി വലുതാണ്, ഒട്ടും കട്ടിയില്ലാത്ത ചെവി ആയതുകൊണ്ട് കുത്തിയതങ്ങ് ഞാനിങ്ങ് ഇവിടെ തറയെ കിടക്കുക. അതുകൊണ്ട് ഞാൻ ഇങ്ങനത്തെ കമ്മൽ ഇടാറില്ല കേട്ടോ. പക്ഷെ ഡ്രസ്സ് അടിപൊളിയല്ലേ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. അപ്പോൾ എനിക്ക് മീഡിയം സൈസാണ് കറക്റ്റ്. പക്ഷെ ഇത് ഞാനിപ്പോൾ ഇട്ടല്ലോ, അതുകൊണ്ട് സോ ഞാൻ ഇതങ്ങ് എടുക്കും. അപ്പോൾ നമുക്ക് ഫോട്ടോഷൂട്ടിലേക്ക് കിടക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ നെക്സ്റ്റ് കളക്ഷൻ. എങ്ങനെയുണ്ട്? കൊള്ളാവോ? സൂപ്പറല്ലേ? എനിക്കിഷ്ടപ്പെട്ടു, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇതെല്ലാം ജോർജറ്റിൻ്റെ കളക്ഷൻസ് ആണ് കേട്ടോ. ഇവിടെ ടൈയൊക്കെ വന്നിട്ട് ഇവിടെ പ്ലീറ്റ്സ് ഒക്കെ ഉണ്ട്. എന്ന് വെച്ചാൽ ഹെവി പ്ലീറ്റ്സ് ഒന്നുമല്ല, സ്മോൾ സ്മോൾ കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ്സ് ആണ് കേട്ടോ. ജോർജറ്റിൻ്റെ ആയതുകൊണ്ട് പെട്ടെന്ന് നരയ്ക്കുമെന്നൊന്നും പേടിക്കേണ്ട, നമുക്ക് വാഷ് ചെയ്ത് വാഷ് ചെയ്ത് യൂസ് ചെയ്യാം. ആൻഡ് ഒരു പാർട്ടി വെയർ ലുക്കൊക്കെ ഇല്ലേ? അപ്പോൾ നമ്മുടെ ഫാമിലിയിൽ ആർക്കെങ്കിലും ഈ ഡ്രസ്സ് വേണമെങ്കിൽ ഞാൻ നമ്പറൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ മതി, നമ്മൾ കോണ്ടാക്ട് ചെയ്യുന്നതാണ് കേട്ടോ. ഒരുപാട് എൻക്വയറീസ് വരുന്നുണ്ട് കേട്ടോ, ഒരുപാട് thanks ഉണ്ട് പിന്നെ നിങ്ങളുടെ ഈ സപ്പോർട്ടിന്. അപ്പം ഞങ്ങൾ അതിൻ്റെ ഈ പാക്കിങ്ങിൻ്റെയൊക്കെ ഒരു ഇതിലാണ്. അപ്പം നമ്മുടെ സീല് ഇതാണ് കേട്ടോ, നിള ബൈ ഡാനീസ് ഡേയ്സിൻ്റെ സീൽ ഇതാണ്. അപ്പോൾ പിന്നെ അതിൻ്റെ കൂടെ ഒരു ടാഗൊക്കെ നമ്മൾ സെറ്റ് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ തന്നെയാണ് പാക്കിങ് കാര്യങ്ങളൊക്കെ ഞങ്ങൾ തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്, അതായത് ഞാനും ഏട്ടനും കൂടെ. പക്ഷേ മെസ്സേജിന് റിപ്ലൈ തരാൻ വേറൊരു ടീമൂടെ ഉണ്ട്. അപ്പം ചിലപ്പം അപ്പുറത്തെ സൈഡിൽ ഞാനോ ഏട്ടനോ തന്നെ ആയിരിക്കും ചാറ്റ് ചെയ്യുന്നത്, ചിലപ്പം നമ്മളായിരിക്കില്ല ചാറ്റ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് എൻക്വയറീസ് വരുന്നതുകൊണ്ട് മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല കേട്ടോ. കുഞ്ഞിൻ്റെ കാര്യങ്ങളും എല്ലാം മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ട് സോ വേറൊരു ടീമൂടെ ഉണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഇനിയിപ്പം ഫുഡ് കഴിക്കണം, സമയം ഒരുപാടായി. പിന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചപ്പോഴത്തേക്കും കുറച്ച് ലേറ്റായി. അതുകൊണ്ട് ഈ ഇത് കണ്ടോ, കളർ ബുക്ക് കണ്ടോ, നല്ല രസമുണ്ടല്ലേ? ഇതാണ് നമ്മൾ ടാഗായിട്ട് നിങ്ങൾക്ക് തരുന്നത് കേട്ടോ. ഇനിയിപ്പോൾ പുറത്ത് പോകണം, ഈ പാക്ക് ചെയ്ത സാധനങ്ങളൊക്കെ നമുക്ക് ഷിപ്പ് ചെയ്യാൻ കൊണ്ടുവന്ന് കൊടുക്കണം. അപ്പോൾ ഭയങ്കര ഒരുപാട് ഹാപ്പിയാണ്. Thank you so much. അപ്പോൾ ഇനിയിപ്പോൾ കുഞ്ഞുമണീസിനെ ഞാൻ രാവിലെ കുളിപ്പിച്ചില്ല കേട്ടോ, പനി ആയതുകൊണ്ട് തണുത്തൊരു കാലാവസ്ഥയല്ലേ, അതുപോലെ അവൾക്ക് കഫം ഇങ്ങനെ കിറുകിറാ വലിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇനി കുറച്ച് കഴിയുമ്പോഴത്തേക്കും വെയിൽ താരുമ്പോഴത്തേക്കും ഒന്ന് പിറം കഴിപ്പിക്കണം. എന്നിട്ട് ഞങ്ങൾക്ക് പുറത്ത് പോകാനുണ്ട്. അപ്പം പരിപാടിയിലേക്ക് നമുക്ക് കടക്കാം. ഗൈസ്, TV കണ്ട് എൻ്റർടൈൻ ചെയ്യാമെന്ന് വിചാരിച്ചാൽ TV-യിൽ കേബിൾ ഇല്ല ഗൈസ്. പിന്നെ ഒരു കാര്യമുണ്ട്, നമ്മളെ TV-ക്ക് ഇത് സ്മാർട്ട് TV ആണ്. പക്ഷേ ഇത് ബോർഡ് ശരിയാക്കിയപ്പോഴത്തേക്കും ഇതിൻ്റെ ടെക്നീഷ്യൻ ഇതിൻ്റെ ബോർഡ് സ്മാർട്ട് TV-യുടെ ബോർഡ് മാറ്റിയിട്ട് സാധാ TV-യുടെ ബോർഡ് എടുത്ത് വെച്ച് ഇപ്പോൾ വൈഫൈയും കണക്ട് ചെയ്യാൻ പറ്റുന്നില്ല, നെറ്റ്ഫ്ലിക്സും കാണാൻ പറ്റുന്നില്ല, ഒന്നും ഇതിനകത്ത് പരിപാടി നടക്കുന്നില്ല.
അപ്പോൾ ഇനിയിപ്പോൾ അത് മാറ്റാൻ വേണ്ടിയിട്ട് നമുക്കിനി തിരിച്ചു കൊണ്ടുപോകണം. അപ്പോൾ നമുക്ക് സന്തോഷമല്ലേ? അപ്പോൾ മധുരം കഴിക്കാം. ഡയറി മിൽക്ക് ഇല്ല, അതുകൊണ്ട് നമ്മൾ പേട കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യുന്നു. കൊള്ളാം. ഗൈസ്, നമ്മൾ ചോറുണ്ണാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണ് കറിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല അയല മീൻ വറുത്തതുണ്ട്, പിന്നെ ചമ്മന്തിയുണ്ട്, മെഴുക്കുവരട്ടിയുണ്ട്, വെണ്ടയ്ക്ക മെഴുക്കുവരട്ടി, സാമ്പാറുണ്ട്, രസമുണ്ട്, അച്ചാറുണ്ട്, ചോറുണ്ട്, വെള്ളമുണ്ട്. ഇത്രയും സാധനങ്ങളുണ്ട് കഴിക്കാൻ കേട്ടോ. പിന്നീട് നമ്മുടെ ഫീഡിങ് കുർത്തി ഒരുപാട് എൻക്വയറി വരുന്നുണ്ട് കേട്ടോ. നമ്മൾ മാക്സിമം നോക്കാം ഫീഡിങ് കുർത്തി എടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ഫീഡിങ് കുർത്തിയുടെ കളക്ഷൻ നോക്കി, പക്ഷെ അതൊന്നും ഞാൻ അത്ര സാറ്റിസ്ഫൈഡ് അല്ലായിരുന്നു, അതുകൊണ്ടാണ് എടുക്കാഞ്ഞത്. നെക്സ്റ്റ് ടൈം നമ്മൾ അവരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പം എന്തായാലും നിങ്ങൾ ഫീഡിങ് കുർത്തി കൊണ്ടുവരും. പിന്നെ അതുപോലെ തന്നെ XXXL size പക്ക നിങ്ങൾ എന്തായാലും നെക്സ്റ്റ് ടൈം കൊണ്ടുവരും, ഇപ്പോഴത്തെ ഈ ഇതൊക്കെ സോൾഡ് ഔട്ട് ആയതിനു ശേഷം. ഓക്കെ, കുറച്ച് ചമ്മന്തി എടുത്ത്, കുറച്ച് മെഴുക്കുവരട്ടി എടുത്ത്, കുറച്ച് വറുത്ത മീൻ എടുത്തിട്ട് ഇങ്ങനെ ഉരുട്ടി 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 ഉരുട്ടി. സൂപ്പർ. ഗൈസ്, അപ്പം നമ്മൾ നമ്മുടെ ഒരു കോട്ടല്ല, നമ്മുടെ ഒരു thanks ഒക്കെ എഴുതി നമ്മൾ ഡ്രസ്സിനകത്ത് പിൻ ചെയ്യാൻ പോവാണ്. എന്നിട്ട് ഞങ്ങൾ കൊണ്ടുപോയി ഷിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുക്കാൻ പോവാണ് കേട്ടോ. ആ മൈക്കില്ല, സോ ഇച്ചിരി ഉറക്കെ പറയണ്ടേ. ഇപ്പം DTDC courier വഴിയാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ കറക്റ്റ് എടുത്ത സമയത്ത് ഇത് ഇവിടെ നിന്ന് ഷിപ്പ് ചെയ്യും. മാക്സിമം 3 to 4 ഡേയ്സിനുള്ളിൽ മാക്സിമം, അതിനുള്ളിൽ എന്തായാലും നിങ്ങൾക്ക് ഡെലിവേർഡ് ആവും. ഓക്കെ ഗായ്സ്, നമ്മൾ പുറത്തോട്ട് പോകാൻ പോവാണ് കേട്ടോ. നമുക്ക് ഇന്ന് കൊടുക്കാനുള്ള കൊറിയറുണ്ട്. അപ്പം അത് കൊണ്ടുപോയി കൊടുക്കാൻ DTDCയിൽ കൊണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ കുഞ്ഞുമണീനെ അമ്മേടെ അടുത്താക്കിയിട്ടാണ് കേട്ടോ പോയത്. അമ്മ പറഞ്ഞ് കുഴപ്പമില്ല, അമ്മ നോക്കിക്കോളാന്ന്. അതുകൊണ്ട് അമ്മേടെ അടുത്താക്കിയിട്ട് ഞങ്ങൾ പോവുകയാണ്
അതേ ഗൈസ്, നമ്മൾ പോകി.
ഗായ്സ്. അപ്പോൾ നമ്മൾ അനിൽ ബുക്ക് സ്റ്റാളിൽ കയറണമായിരുന്നു. ബുക്ക് സ്റ്റാളിൽ നിന്ന് കുറച്ച് സാധനം മേടിക്കാനുണ്ടായിരുന്നു. അപ്പം നമ്മൾ ബുക്ക് സ്റ്റാളിൽ നിന്ന് കുറച്ച് സാധനം വാങ്ങിച്ചു. പിന്നെ ഇതേണ്ടേ ചോക്കി ചോക്കി, അവിടെ നമ്മുടെ ഫേവറേറ്റ് ചോക്കി ചോക്കി ഉണ്ടായിരുന്നു. അങ്ങനെ ചോക്കി ചോക്കി വാങ്ങിച്ചു. ഞങ്ങളിനി നെക്സ്റ്റ് വേറൊരു ഷോപ്പിൽ വന്നേക്കും കേട്ടോ. അവിടെ കയറി ഞങ്ങൾക്ക് സ്റ്റിക്കർ വേണമായിരുന്നു, സ്റ്റിക്കർ കിട്ടിയില്ല. അപ്പോൾ സോ സ്റ്റിക്കർ തപ്പി ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഷോപ്പിൽ കയറിയിട്ട് വരാം ഗായ്സ്. അപ്പോൾ നമ്മൾ പരവൂര് പോയിട്ടൊക്കെ വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്ക് അമ്മ ചായ ഇട്ട് വെച്ചിട്ടോ, ചായയും ബ്രെഡും മിച്ചറും ഇരിപ്പുണ്ട് കേട്ടോ. ഇവിടെ ഒരു തമിഴ് ആള് നടത്തുന്ന ഒരു ബേക്കറി ഉണ്ട്. അവിടുത്തെ മിച്ചറ്, പക്കാവട, ചിപ്സ് എല്ലാം അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ആ മിച്ചർ ഇരിപ്പുണ്ട്, പക്ഷെ ഞാൻ അത് കഴിച്ചില്ല. ഞാൻ ബ്രെഡും ചായയും കുടിക്കാൻ പോവാ കേട്ടോ. ഗായ്സ്, നമ്മൾ പുറത്തു പോയിട്ട് വന്നപ്പോഴത്തേക്കും Readymade chicken biriyani വാങ്ങിച്ചായിരുന്നു കേട്ടോ. ഞങ്ങൾ ഇതിനു മുമ്പേ ഫിഷ് ബിരിയാണി മേടിച്ചിട്ടുണ്ടായിരുന്നു. റെഡിമെയ്ഡ് ബിരിയാണി എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. പ്രത്യേകിച്ച് അതിനകത്ത് സംഭവങ്ങളൊന്നുമില്ല, ചിക്കനും റൈസും മാത്രമേ ഉള്ളൂ കേട്ടോ. കണ്ടോ, ട്രൈ ചെയ്ത് നോക്കട്ടെ.
കൊള്ളാം കേട്ടോ. പക്ഷെ ബിരിയാണിയുടെ വേറെ സംഭവങ്ങളൊന്നുമില്ല, നമ്മൾ ചേർക്കുന്ന കണക്ക് ലീവ്സും കാര്യങ്ങളൊന്നും. പക്ഷെ ടേസ്റ്റ് പക്കയാണ്, നല്ല ഫ്ലേവറൊക്കെ ഉണ്ട് ചിക്കൻ ബിരിയാണിയുടെ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അത് കണക്ക് ഡാനീസ് ഡേയ്സിനെ സപ്പോർട്ട് ചെയ്യുന്ന കണക്ക് നിള ബൈ Danys ഡേയ്സിനെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ബൈ ബൈ, അടുത്ത വീഡിയോ കാണാം.